നടു റോഡിലുണ്ടായ തർക്കം, മേയറും അതുപോലെ തന്നെ KSRTC ഡ്രൈവറും തമ്മിലുള്ള ഈ തർക്കങ്ങൾ വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങളൊക്കെ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കോടതി കേസ് പരിഗണിക്കും. കോടതി വിധി എന്താണെന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. അതിനിടയിലാണ് ഈ KSRTC ഡ്രൈവർക്കെതിരെ ഒരു ആരോപണവുമായി നടി Roshna ann roy രംഗത്ത് വന്നത്. ഇപ്പോൾ ഇതാ Roshna ann roy മറ്റൊരു നിർണായക പ്രതികരണം കൂടി നടത്തിയിരിക്കുകയാണ്. ഡ്രൈവർക്കെതിരെ വീണ്ടും വന്നിരിക്കുകയാണ്. എന്താണ് നടി പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഉരുണ്ടുകളി നിർത്തി ഡ്രൈവർ യദു മാപ്പ് പറയണമെന്നാണ് നടി Roshna ann roy പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് പിന്നാലെ KSRTC driver യദുവിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു നടി റോഷ്ന. തെളിവുകളെല്ലാം യദുവിനെതിരാണെന്നാണ് റോഷ്നയുടെ പ്രതികരണം. നടു റോഡിൽ വെച്ച് യദു അസഭ്യം പറഞ്ഞു. തനിക്ക് പെട്ടെന്ന് കൊച്ചിയിൽ എത്തേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അന്ന് തന്നെ പരാതി നൽകാതിരുന്നത് എന്നാണ് റോഷ്ന നൽകുന്ന വിശദീകരണം. എന്തുകൊണ്ട് അപ്പം പരാതി നൽകിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ന്യായീകരണവുമായി വരുന്നു, അല്ലെങ്കിൽ പരാതിയുമായി രംഗത്ത് വരുന്നു എന്നതടക്കമുള്ള ആരോപണം നടി നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. കൊച്ചിയിൽ എത്തേണ്ടുള്ളത് കൊണ്ടാണ് അന്ന് തന്നെ പരാതി നൽകാതിരുന്നതെന്നാണ് റോഷ്ന പ്രതികരിച്ചിരിക്കുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോയി യദുവിനെ വീട്ടിലിരുത്താൻ താല്പര്യമില്ല, അതിനർത്ഥം ഒരിക്കലും നിയമ നടപടി സ്വീകരിക്കില്ല എന്നല്ല എന്നും നടി റോഷ്ന പറഞ്ഞു. പിന്നീട് KSRTCയുടെ നമ്പറിൽ വിളിച്ചു, പക്ഷേ ആരും ഫോൺ എടുത്തില്ല. സൈബർ ആക്രമണം വകവയ്ക്കുന്നില്ല എന്നും റോഷ്ന വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് നേരത്തെ അപകടകരമായി വാഹനം ഓടിച്ചെന്നും അപമര്യാദയായി സംസാരിച്ചെന്നുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടി Roshna ann roy വെളിപ്പെടുത്തിയത്. നടി പറഞ്ഞ കാര്യത്തിൽ KSRTC vigilance വിഭാഗം വിശദമായ അന്വേഷണം നടത്തി. എന്നാൽ നടി പറഞ്ഞ കഴിഞ്ഞ വർഷം ജൂൺ 18, 19 തീയതികളിൽ തിരുവനന്തപുരം വഴിക്കടവ് ബസ് ഓടിച്ചത് യദുവാണെന്ന് ട്രിപ്പ് ഷീറ്റിൽ നിന്ന് വ്യക്തമായിരുന്നു. ഈ ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴി രേഖപ്പെടുത്താനാണ് നീക്കം. അന്ന് തർക്കത്തിൽ ഇടപെട്ട മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കും. ഇതിനിടെ KSRTCയിലെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിലും പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കണമെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ശുപാർശ നൽകും. നേരത്തെ 2 കേസുകൾ നിലനിൽക്കെ താൽക്കാലിക ജീവനക്കാരനായി യദുവിനെ നിയമിച്ചത് പലരും ചോദ്യം ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് പോലീസിന്റെ നീക്കം. ഇന്നത്തെ കോടതിയുടെ വിധി കൂടി എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് KSRTC driver Yadu നൽകിയ ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു കോടതിയെ സമീപിച്ചത്. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, വാഹനത്തിലുണ്ടായിരുന്ന മറ്റു 3 പേർക്കെതിരെയാണ് പരാതി. എന്നാൽ സമാന സ്വഭാവമുള്ള ഹർജിയിൽ കഴിഞ്ഞ ദിവസം എടുത്ത കേസിൽ അന്വേഷണം നടത്തുന്ന കാര്യം സർക്കാർ ഇന്ന് കോടതിയെ അറിയിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 ഹർജി പരിഗണിക്കുന്നത്. അതേസമയം ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. പാപ്പനംകോടുള്ള KSRTC വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു. എന്തായാലും മെമ്മറി കാർഡ് നഷ്ടമായ വിഷയത്തിൽ നിർണായകമായ അന്വേഷണം നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു കേസിൽ ഈ വിഷയത്തിൽ കോടതി സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. അതിനിടയിലാണ് നടിയുടെ ഈ ഒരു ആരോപണവും ആ ആരോപണത്തിന് പിന്നാലെ വിഷയത്തിൽ ന്യായീകരണവുമായി നടി രംഗത്തെത്തിയിരിക്കുകയാണ്.